ഹരിയോം ഹരിയോം. നമ്മളിപ്പോൾ ഉള്ളത് വളരെ വിഖ്യാതമായ തിരുപ്പറങ്കുണ്ട്രം മുരുകക്ഷേത്രത്തിലാണ്. നാം കാണേണ്ട പ്രധാനപ്പെട്ട ആറ് മുരുകക്ഷേത്രങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതും ഒന്നാമത്തതുമാണ് തിരുപ്രംകുണ്ഡ്രം എന്ന് പറയുന്ന ഈ മുരുകക്ഷേത്രം. ഒരു മലയുടെ താഴ്വാരത്താണ് ഈ ക്ഷേത്രമുള്ളത്. അതിനകത്താണ് നമ്മളെല്ലാവരും ഉള്ളത്. പൂർണ്ണമായും കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയ ശില്പവിദ്യകളാണ് ഇതിനകത്ത് കാണുന്നത്. കാണേണ്ട ഒരു ക്ഷേത്രം തന്നെയാണ്. നല്ല കരിങ്കൽ ശില്പങ്ങൾ വളരെ വളരെ മനോഹരമാണ്. കണ്ടാലും കണ്ടാലും നമുക്ക് മതിവരാത്ത രീതിയിലുള്ള കരിങ്കൽ കൊത്തുപണികളാണ് ഇതിനകത്ത് മുഴുവനായിട്ടുള്ളത്.
എന്താ എന്താ
ഹരിയോം ഹരിയോം. ഇത് നമ്മളെ തിരുപ്രംകുണ്ഡ്രം ക്ഷേത്രത്തിൽ നിന്ന് കിട്ടിയ പ്രസാദമാണ്, പുളിയോദരം എന്ന് പറയും. നല്ല ടേസ്റ്റാണ്. അമ്പലത്തിൽ എല്ലാവരും വളരെ കൃത്യമായിട്ട് തൊഴുതില്ലേ?
ഓ തൊഴുതു തൊഴുതു. എവിടെ നിന്നാണ് പുളിയോദര കിട്ടിയെടുക്കുന്നത്?
നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ കണ്ടപ്പോ നടി അടിച്ചു.
അതെ,
ഏതാ പുളിയോദരമൊക്കെ കഴിഞ്ഞതാ പ്രസാദം.
അതെവിടുന്ന് കിട്ടിയത്?
ഓം സ്വാഹ സുബ്രഹ്മണ്യായ സ്വാഹ. എനിക്ക് കുറച്ച് തരണേ അവസാനം.
கொஞ்சம் ഇല്ല സ്വാഹ.
ആ സുബ്രഹ്മണ്യായ നമഃ.
ആൾക്കാർ കൂടി കൂടി വരുന്നു, എനിക്ക് അവസാനം കിട്ടൂല. സ്വാഹ.
എന്നും ഷെയർ ചെയ്യും.
ഏ കിട്ട പ്രസാദം കിട്ടാത്തവർക്ക് വന്നോളൂ. അതെ, സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രസാദം സുബ്രഹ്മണ്യൻ നൽകുന്നു, അതാണ് ഇതിലത്തെ പ്രത്യേകത. ഇനിയുണ്ടോ കൊടുക്കാൻ? പ്രസാദം കൊടുക്കാനുണ്ടോ?